അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വഅഹ്ലി ബൈതിഹി ത്വയ്യിബീന ത്വാഹിരീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വബഅദ്. ബഹുമാന്യരെ, സഹോദര സഹോദരികളെ, ഇന്ന് നമ്മുടെ വിഷയം ഫുറൂ ഫുറൂഉൽ ഫിഖ്ഹ് എന്ന അലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗ്രന്ഥത്തിൽ വുദൂഇൻ്റെ വാജിബുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വുദൂവിൻ്റെ സുന്നത്തിനെക്കുറിച്ചാണല്ലോ മനസ്സിലാക്കിയത്, ഗ്രന്ഥകാരൻ നൽകിയത് വായിച്ചുകൊണ്ട്. അദ്ദേഹം തുടർന്ന് പറയുന്നത്, വ അമ്മൽ വാജിബു ഫഗസ്ലുൽ അഅ്ദാഇ സലാസ വമസ്ഹു റഅസി മഅൽ ഉദുനൈനി ഉദുനൈനി വത്തർത്തീബു വൽ മുവാലാത്തു വന്നിയ്യ. വ അമ്മൽ വാജിബു എന്നാൽ വാജിബ്, വാജിബ് എന്നാൽ വുദൂവിൻ്റെ വിഷയത്തിൽ അതിലെ അവിഭാജ്യ ഘടകമാണ്. ഈ പറയുന്നത് ഏതെങ്കിലും നഷ്ടമായിട്ടുണ്ട് എങ്കിൽ, ചെയ്തില്ല എങ്കിൽ അയാളുടെ വുദു സാധുവാവുകയില്ല. മുമ്പ് നമ്മൾ സുന്നത്തിനെ കുറിച്ച് പറഞ്ഞു. സുന്നത്തിൽ നിന്ന് ഏതെങ്കിലും വിട്ടുപോയാൽ അതിൻ്റെ പേരിൽ വുദു ഇല്ലാതാവില്ല. പക്ഷേ ഇവിടെ അതല്ല. ഇവിടെ വാജിബുകൾ പറയപ്പെട്ടത് നഷ്ടപ്പെട്ടാൽ, ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ തന്നെ ഏതിനാണോ വാജിബ് നിശ്ചയിക്കപ്പെട്ടത് ആ കർമ്മം സാധുവാവുകയില്ല, ശരിയാവുകയില്ല. വ അമ്മൽ വാജിബു എന്നാൽ വാജിബ്, വുദുവിൻ്റെ വാജിബ്, ഫഗസ്ലുൽ അഅ്ദാഇ സലാസ, മൂന്ന് അവയവങ്ങൾ കഴുകലാകുന്നു. ഗസ്ൽ എന്ന് പറഞ്ഞാൽ കഴുകൽ, അൽ അഅ്ദാ അവയവങ്ങൾ, അസ്സലാസ മൂന്ന് അവയവങ്ങൾ. വുദുവിൻ്റെ മൂന്ന് അവയവങ്ങൾ കഴുകലാകുന്നു വാജിബ്. ഏതാണ് അവയവങ്ങൾ? അത് മുഖവും ഇരു കൈകൾ മുട്ടുൾപ്പെടെയും ഇരു കാലുകളും നെരിയാണി ഉൾപ്പെടെയുമാണ്. ഒരു തവണ കഴുകൽ വാജിബാണ്. എന്നാൽ രണ്ടും മൂന്നും തവണ കഴുകുകയാണെങ്കിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും കഴുകൽ അത് സുന്നത്താണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഈ മൂന്ന് അവയവങ്ങൾ കഴുകുന്നതിൻ്റെ അത് വാജിബാണെന്ന് പറയുന്നതിൻ്റെ തെളിവ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ സൂക്തമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാ ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹൂ ബിറുഊസിക്കും വഅർജുലക്കും ഇലൽ കഅബൈൻ. വിശ്വാസികളെ, നിങ്ങൾ നമസ്കാരം ഉദ്ദേശിച്ചാൽ യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാ ഫഗ്സിലു വുജൂഹക്കും, നിങ്ങൾ നിങ്ങളുടെ വജ്ഹുകൾ കഴുകുക, നിങ്ങളുടെ മുഖങ്ങൾ കഴുകുക. വ ഐദിയക്കും ഇലൽ മറാഫിഖ്, നിങ്ങളുടെ കൈകൾ നിങ്ങൾ കൈമുട്ടുകളെ ഉൾപ്പെടുത്തി കഴുകുക. വംസഹു ബിറുഊസിക്കും അത് തല തടവുന്ന വിഷയത്തിലാണ്. കഴുകുന്ന വിഷയത്തിൽ വ അർജുലക്കും ഇലൽ കഅബൈൻ, നിങ്ങളുടെ കാലുകളെ നെരിയാണികൾ ഉൾപ്പെടുത്തി കഴുകുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു മുഖം കഴുകാൻ പറഞ്ഞു, കൈകൾ മുട്ടുൾപ്പെടുത്തി കഴുകാൻ പറഞ്ഞു, കാലുകൾ നെരിയാണി ഉൾപ്പെടുത്തി കഴുകാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് അവയവങ്ങൾ കഴുകൽ വുദുവിൻ്റെ വാജിബ് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. വജ്ഹ് നമുക്കറിയാം, അതിൻ്റെ ഹദ്ദ്, അതിർത്തി ഫുഖഹാക്കൾ പറഞ്ഞത് ഇമാം അൽ ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ല തഫ്സീറിൽ പറഞ്ഞു, വഹദ്ദുൽ വജ്ഹി ഇൻദൽ ഫുഖഹ, ഫുഖഹാക്കളുടെ അടുക്കൽ മുഖത്തിൻ്റെ അതിര് മബൈന മനാബിതി ശഅരി റഅസി, തലമുടി മുളക്കുന്നതിനിടയിൽ അതുമുതൽ വല അത്തിബാറ ബിസ്സലഇ വൽ വല ബിൽ ഗമം എന്നാണ്. ഒരാൾ കഷണ്ടിക്കാരനാണെങ്കിൽ കഷണ്ടി പരിഗണിക്കില്ല. അതേപോലെ വല ബിൽ ഗമം, മുടി ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലരുടേതിങ്ങനെ തു പിന്നെ നെറ്റിയിലേക്ക് പുരുകത്തോടടുത്ത് വളർന്നിരിക്കും, അത് പരിഗണിക്കില്ല. സാധാരണ മുടി മുളക്കുന്ന ആ സ്ഥലങ്ങൾ മുതൽ ഇല മുൻതഹൽ ലിഹ്യൈനി വദ്ദിഖ്നി തൂലൻ, രണ്ട് താടയിൽ അതിൻ്റെ അറ്റം വരെ. അതേപോലെ തന്നെ ദിഖൻ, ദിഖൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ താടിയുടെ ഈ അറ്റഭാഗം. അപ്പോൾ തലമുടി മുളക്കുന്നിടം മുതൽ താടിയുടെ അറ്റം വരെ നീളത്തിൽ, അതാണ് വഹദുൽ വജ്ഹി ഇൻദൽ ഫുഖഹ മാ ബൈന മനാബിതി ശഅരി റഅസി ഇലാ മുൻതഹൽ ലിഹ്യൈനി വദ്ദിഖ്നി തൂലൻ വമിനൽ ഉദുനി ഇലൽ ഉദുനി അറദൻ, ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ നീളത്തിൽ, അല്ല വീതിയിൽ വീതിയിൽ. അതാണ് മുഖത്തിൻ്റെ അതിരായിട്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല ഫുഖഹായിനെ ഉദ്ധരിച്ച് നൽകിയത്. അപ്പോൾ ഈ മുഖം കഴുകൽ അത് വുദുവിൻ്റെ വാജിബാകുന്നു. മൂന്ന് അവയവങ്ങളിൽ ഒന്ന് മുഖമാണ്. പിന്നെ കൈകൾ മുട്ടുൾപ്പെടുത്തി, വ ഐദിയക്കും ഇലൽ മറാഫിഖ്, മുട്ടുൾപ്പെടുത്തി നിങ്ങൾ നിങ്ങളുടെ കൈകളെയും കഴുകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വ അർജുലക്കും ഇലൽ കഅബൈൻ, നെരിയാണി ഉൾപ്പെടുത്തിയിട്ട് കാലുകളും കഴുകണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ ഇതാണ് ഗ്രന്ഥകാരൻ പറഞ്ഞ ഫഗസ്ലുൽ അഅ്ദാഇ സലാസ, മൂന്ന് അവയവങ്ങൾ കഴുകൽ. വ അമ്മൽ വാജിബു, എന്നാൽ വാജിബ് ഫഗസ്ലുൽ അഅ്ദാഇ സലാസ, മൂന്ന് അവയവങ്ങൾ, മുഖവും ഇരു കൈകളും കൈമുട്ടുകൾ ഉൾപ്പെടുത്തി ഇരു കാലുകളും നെരിയാണികൾ ഉൾപ്പെടുത്തി കഴുകലാണ് എന്ന് പറഞ്ഞതിനെ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അടുത്ത വാജിബ് വമസ്ഹുർ റഅസി മഅൽ ഉദുനൈനി. വമസ്ഹുർ റഅസ്, തല തടവലാകുന്നു, മഅൽ ഉദുനൈനി ഇരു ചെവികളും ഉൾപ്പെടെ, ഇരു ചെവികളും തടവുന്നതോട് ഒപ്പം. ഇവിടെ മസ്ഹുർ റഅസ്, തല തടവൽ എന്ന് പറഞ്ഞാൽ തല മുഴുവനായും തടവലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുളുവിൻ്റെ രീതി വിശദീകരിക്കുന്ന എല്ലാ റാവിമാരും തല മുഴുവനും തടവിയാണ് കാണിച്ചിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്. തലയിൽ നിന്ന് അല്പം തടവുക എന്നുള്ളതല്ല, തല മുഴുവനായും തടവുക എന്നുള്ളതാണ്. ധാരാളം ഹദീസുകൾ ധാരാളം ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. അതേപോലെ തല തടവൽ ഒരു പ്രാവശ്യമാവുക എന്നുള്ളതാണ്. ആ വിഷയത്തിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുദുവിനെ വിശദീകരിച്ച ഹദീസ് ഇവിടെ ഞാൻ അനുസ്മരിക്കാം. ഹദീസ് സാലിം സബലാൻ എന്ന് പറയുന്ന ഒരു മൗലയാണ് ഉദ്ധരിക്കുന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുദു പഠിച്ചത് അദ്ദേഹം ഉണർത്തുന്നതാണ് ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നത്. സാലിം സബലാൻ അബൂ അബ്ദില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വിളിപ്പേര്. അദ്ദേഹം പറയുകയാണ്, അറത്നി ആയിഷത്തു കൈഫ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവദ്ദ. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ എനിക്ക് കാണിച്ചു തന്നു എങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദു ചെയ്തിരുന്നത് എന്ന്. ഫതമദ്മദത്, ഉമ്മുൽ മുഅ്മിനീൻ വായിൽ വെള്ളം കൊണ്ട് അത് ചുഴറ്റി തുപ്പി. വസ്തൻസറത് സലാസൻ, മൂന്ന് തവണ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് അത് ചീറ്റുകയും ചെയ്തു. ഫതമദ്മദത് വസ്തൻസറത് സലാസൻ, വായിൽ വെള്ളം ചുഴറ്റി തുപ്പി മൂക്കിലേക്ക് വെള്ളം പ്രവേശിപ്പിച്ച് അത് ചീറ്റി മൂന്ന് തവണ. വഗസലത് വജ്ഹഹ സലാസൻ, ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ അവരുടെ മുഖം മൂന്ന് തവണ കഴുകി. സുമ്മ ഗസലത് യദാഹ യദഹ അൽ യുംന സലാസൻ വൽ യുസ്റ സലാസൻ. സുമ്മ ഗസലത് യദഹ, പിന്നീട് ആയിഷ അവരുടെ യദഹ അൽ യുംന വലത് കൈ കഴുകി, സലാസൻ മൂന്ന് തവണ, വൽ യുസ്റ സലാസൻ ഇടത് കൈയും മൂന്ന് പ്രാവശ്യം കഴുകി. വവദഅത് യദഹ, തുടർന്ന് ഉമ്മുൽ മുഅ്മിനീൻ അവരുടെ കൈകൾ വെച്ചു. ഫി മുഖദ്ദമി റഅസിഹ, അവരുടെ തലയുടെ മുൻഭാഗത്ത്, മുഖദ്ദമിൽ തലയുടെ മുൻഭാഗത്ത് അവരുടെ കൈ വെച്ചു. സുമ്മ മസഹത് റഅസഹ, എന്നിട്ട് ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ അവരുടെ തല തടവി. മസ്ഹതൻ വാഹിദതൻ, ഒരു തടവൽ, ഇലാ മുഅഖിരിഹി, ഇലാ മുഅഖിരിഹി എന്ന് പറഞ്ഞാൽ തലയുടെ പിന്നിലേക്ക്. സുമ്മ അമറത് യദൈഹ, എന്നിട്ട് അവർ അവരുടെ കൈകളെ ഓടിച്ചു. ബി ഉദ്നൈഹ, അവരുടെ ഇരു ചെവികളിലും. സുമ്മ മറത്ത് അൽ ഖദ്ദൈൻ എന്നാണ്. പിന്നീട് ആ കൈ കവിളിലൂടെ വന്നു എന്നുള്ളതാണ്. അത് തടവിയതല്ല, പിന്നെയോ ചെവി തടവിയിട്ട് ആ കൈ ഇങ്ങനെ എടുത്തു എന്നുള്ളത്. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുളു സാലിം സബലാനെ പഠിപ്പിക്കുന്നത് തല തടവുന്നത് അതെങ്ങനെയെന്നും അതെത്ര തവണ എന്നും നമ്മൾക്ക് വ്യക്തമാക്കി പറഞ്ഞു തരികയാണ്. വദഅത് യദഹ, അവരവരുടെ കൈവച്ചു, ഫി മുഖദ്ദമി റഅസിഹ, തലയുടെ മുൻഭാഗത്ത്. സുമ്മ മസഹത് റഅസഹ മസ്ഹതൻ വാഹിദതൻ, പിന്നീട് അവരുടെ തല അവർ ഒരു തവണയാണ് തടവിയത് എന്നാണ്. പിന്നെ ആ കൈകൾ ചെവിയിലൂടെയും നടത്തുകയുണ്ടായി എന്നാണ്. ഇതിവിടെ പ്രത്യേകം നമ്മൾ പറയുന്നത് എന്തുകൊണ്ട്? നമ്മുടെ നാട്ടിൽ പല ആളുകളും തല തടവുമ്പോൾ തല മുഴുവനായി തടവുന്നില്ല, പിന്നെ തല മൂന്ന് തവണ തടവുന്നു. പലരും തല തന്നെ തടവാറില്ല, നെറ്റി തടവുന്നു. നെറ്റി തടവിയാൽ തല തടവലാവില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവിയ രീതി, ഇതിപ്പോൾ ഞാൻ സാലിം സബലാനിയാണ് ഇവിടെ ഉദ്ധരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വുദു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മറ്റു പല സഹാബികളും എന്ത് ചെയ്തിട്ടുണ്ട്, നിവേദനം ചെയ്തിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. അവരൊക്കെയും ഒരു തവണ തടവി തല മുഴുവൻ തടവി എന്നതാണ് നിവേദനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആളുകൾ തിരുദൂതരുടെ ഒരു സുന്നത്ത് മനസ്സിലാക്കിയാൽ അതിൽ പരിമിതപ്പെടാനാണ് പരിശ്രമിക്കേണ്ടത്. അബ്ദുല്ലാ ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അദ്ദേഹം പറയുന്നത്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസഹ റഅസഹു ബിയദൈഹി ഫഅഖ്ബല ബിഹിമാ വഅദ്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഇരു കരങ്ങൾ കൊണ്ട് തല തടവി, ഫഅഖ്ബല ബിഹിമാ വഅദ്ബർ, ആ കൈകളെ മുന്നോട്ട് കൊണ്ടുപോയി പിന്നേക്ക് കൊണ്ടുവന്നു. ബദഅ ബിമുഖദ്ദമി റഅസിഹി, തലയുടെ മുൻഭാഗം കൊണ്ടാണ് തുടങ്ങിയത്. സുമ്മ ദഹബ ബിഹിമാ, പിന്നെ ഇരു കരങ്ങളെയും കൊണ്ടുപോയി ഇലാ ഖഫാഹു, പെരടിയിലേക്ക്. സുമ്മ റദ്ദഹുമാ ഇലൽ മക്കാനില്ലദീ ബദഅ മിൻഹു, പിന്നെ ഏതൊരു സ്ഥലത്തു നിന്നാണോ തുടങ്ങിയത് ആ സ്ഥലത്തേക്ക് ഇരു കരങ്ങളെയും മടക്കി കൊണ്ടുവന്നു എന്നാണ് ഉള്ളത്. ഇമാം ബുഖാരി മുസ്ലിമും നിവേദനം ചെയ്യുന്ന ഹദീസ്, സാലിം സബലാൻ്റേത് ഇമാം നസായി നിവേദനം ചെയ്യുന്ന ഹദീസ്. അതേപോലെ വേറെയും ഈ വിഷയത്തിൽ നമുക്ക് ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഗ്രന്ഥകാരൻ പറഞ്ഞു, മഅൽ ഉദുനൈനി, ഇരു ചെവികളും ഉൾപ്പെടെ. അബ്ദുല്ലാഹ് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അൽ ഉദുനാനി മിനർ റഅസ്, ഇരു ചെവികളും തലയിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ടുണ്ട്. അപ്പോൾ ഇരു ചെവികളും തലയിൽപ്പെട്ടതാണെങ്കിൽ തല തടവുന്നതിൻ്റെ ഭാഗമായിട്ട് ചെവിയും തടവുക എന്നുള്ളതാണ്. സാലിം സബ്ലാൻ്റെ ഹദീസിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ വുളു ചെയ്ത് കാണിച്ചപ്പോൾ തല തടവി, എന്നിട്ട് തുടർന്ന് ഇരു ചെവികളും തടവുകയുണ്ടായി എന്നാണല്ലോ നമ്മൾ കേട്ടത്. അപ്പോൾ തല തടവുമ്പോൾ ചെവിയും തടവുക. തല തടവുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തലപ്പാവുമേൽ തടവാൻ പറ്റുമോ, അതെങ്ങനെയാണ് തടവേണ്ടത് തുടങ്ങിയ വിഷയത്തിലൊക്കെ കുറേ മസാലകൾ കാണുവാൻ സാധിക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലപ്പാവ് ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സഹാബികൾ പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യംസഹു അലാ അമാമതിഹി വ ഖുഫൈഹി, തിരുനബി തൻ്റെ തലപ്പാവിലും അതേപോലെ തൻ്റെ കാലുറകളിലും അതിന്മേൽ തടവിയിരുന്നു എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ വ മസഹ ബിനാസിയതിഹി വ അലൽ അമാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂർദാവ് തടവി തലപ്പാവിന്മേലും തടവി എന്നുണ്ട്. മസഹ അലൽ ഖുഫൈനി വൽ ഖിമാർ, ഖുഫകളിലും കാലുറകളിലും ഖിമാറിലും തടവി എന്നാണ്. ഖിമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ പൊതിയുന്ന തട്ടമാണ്, അല്ലെങ്കിൽ തലയിൽ തലമറക്കുന്ന തട്ടമാണ് ഖിമാർ. അതിന് ഖിമാർ എന്ന് പേര് തന്നെ വരാൻ കാരണം മൂടുക, പൊതിയുക എന്നതാണ് അതിൻ്റെ അർത്ഥം. ഖംറിന് ഖംർ എന്ന് പറയുന്നത്, മദ്യത്തിന് ഖംർ എന്ന് പറയുന്നത് അത് തലച്ചോറിനെ മൂടും പൊതിയും എന്നുള്ളത് കൊണ്ടാണ്. സ്ത്രീകളുടെ ശിരോവസ്ത്രത്തിന് ഖിമാർ എന്ന് പറയും, സ്ത്രീകളുടെ തല മൂടുന്ന വസ്ത്രമായതിനാൽ. പുരുഷന്മാർ അങ്ങനെ തല മൂടുന്ന വസ്ത്രം ധരിക്കുകയാണ് എങ്കിൽ അതിനും ഖിമാർ എന്ന് പറയും. അപ്പോൾ തല തടവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ രീതിയാണ് പറഞ്ഞത്. ഇനി ഒരാൾ അഴിക്കാൻ പ്രയാസകരമായി തലയിൽ തലയെക്കെട്ട് ധരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഖിമാർ ധരിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്മേൽ തടവിയാലും ശരിയാകും. അല്പം തലയിൽ നിന്നും തടവി, മൂർധാവ് തടവി പിന്നീട് ഈ തലപ്പാവിൽ തടവിയാൽ അതും ശരിയാകും എന്നുള്ളതൊക്കെ ഹദീസിൽ നമുക്ക് ഈ വിഷയത്തിൽ വായിക്കുവാൻ സാധിക്കും. കുറേ മസാലകളുള്ള ഭാഗങ്ങളാണ്, പക്ഷേ ഞാൻ അത് സവിസ്തരം പ്രതിപാദിക്കുകയല്ല, പക്ഷേ ചില അനിവാര്യ കാര്യങ്ങൾ പറഞ്ഞ് പോവുകയാണ്. ഗ്രന്ഥകാരൻ തുടർന്ന് പറയുന്ന വാജിബ് വത്തർത്തീബ്, തർത്തീബാകുന്നു. തർത്തീബ് എന്ന് പറഞ്ഞാൽ ക്രമപ്രകാരം മുറത്തബായി ചെയ്യലാണ്. ക്രമപ്രകാരം ക്രമപ്രകാരം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം മുഖം കഴുകാനാണ് പറഞ്ഞത്, പിന്നീട് ഇരു കൈകളും മുട്ടുൾപ്പെടുത്തി, പിന്നെ തല തടവാൻ പറഞ്ഞു, പിന്നീട് കാലുകൾ നെരിയാൻ ഉൾപ്പെടുത്തി കഴുകാൻ പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ക്രമപ്രകാരം മുഖത്തെയും കൈകളെയും തലയെയും കാലുകളെയും പറഞ്ഞപ്പോൾ അതിൽ കഴുകേണ്ടതുണ്ട്, തടവേണ്ടതുമുണ്ട്. ഈ പറഞ്ഞതിൽ കഴുകേണ്ട അവയവങ്ങൾക്കിടയിലാണ് തടവേണ്ട അവയവത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല കൊണ്ടുവന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരിഗണിച്ച ഈ ഒരു തർത്തീബിനെ പരിഗണിക്കൽ വാജിബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, തവാഫ് കഴിഞ്ഞ് സഈ തുടങ്ങുമ്പോൾ അബ്ദഉ ബിമാ ബദ അല്ലാഹു ബി, അബ്ദഉ ബിമാ ബദ അല്ലാഹു ബി, അള്ളാഹു തുടങ്ങിയത് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല സഫ കൊണ്ടാണ് തുടങ്ങിയത്, പിന്നെയാണ് മർവനെ പറഞ്ഞത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവാഫ് കഴിഞ്ഞ് സഫയിലേക്ക് പോയി, സഫയിൽ നിന്നാണ് സഈ തുടങ്ങിയത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല തുടങ്ങിയത് കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തുടങ്ങിയ ആ ഒരു ക്രമം, അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയ ആ ഒരു ക്രമം അത് പരിഗണിക്കുക എന്നുള്ളതാണ്, അത് വാജിബാണ്. അതുകൊണ്ടാണ് ഉലമാക്കൾ, ഫുഖഹാക്കൾ വുദൂവിൻ്റെ വാ വാജിബുകളെ എണ്ണുമ്പോൾ വാജിബുകളെ എണ്ണുമ്പോൾ തർത്തീബ് വാജിബാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വുദു ചെയ്യുമ്പോൾ ആദ്യം മുഖം കഴുകി, പിന്നെ കൈകൾ കഴുകി, പിന്നെ തല തടവി, പിന്നീട് കാലുകൾ കഴുകുക എന്നുള്ള ആ ഒരു തർത്തീബ് അത് വാജിബാണ് എന്ന് ഇവിടെ ഗ്രന്ഥകാരനും അതേപോലെ ഫുഖഹാവും ഉണർത്തി. തുടർന്ന് ഗ്രന്ഥകാരൻ പറയുന്ന വാജിബ് വൽ മുവാലാത്ത്, മുവാലാത്താകുന്നു. മുവാലാത്ത് എന്ന് പറഞ്ഞാൽ തുടർച്ചയായി ചെയ്യലാണ്. തർത്തീബ് ക്രമമാണ്, മുവാലാത്ത് തുടർച്ചയാണ്. എന്ന് പറഞ്ഞാൽ ഒരവയവം കഴുകി അതിലെ വെള്ളം ഉണങ്ങുന്നതിന് മുമ്പ് അടുത്ത അവയവം കഴുകുക എന്നുള്ളതാണ്. ഒരവയവം കഴുകി കുറേ കഴിഞ്ഞ് അടുത്ത അവയവം കഴുകുക, അത് പാടുള്ളതല്ല. പിന്നെയോ ഒരവയവം കഴുകി അതിൻ്റെ വെള്ളം ഉണങ്ങുന്നതിന് മുമ്പെങ്കിലും അടുത്ത അവയവം കഴുകിയിരിക്കണം. ഇപ്പോൾ മുഖം കഴുകി മുഖത്ത് ഏറ്റ വെള്ളം അത് ഉണങ്ങുന്നതിന് മുമ്പ് കൈകൾ കഴുകണം. ഈ ഒരു തുടർച്ചയെയാണ് മുവാലാത്ത് അർത്ഥമാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വ്യക്തി വുളു ചെയ്യുന്നത് കണ്ടു. ആ വ്യക്തിയുടെ കാൽപാദത്തിന് പുറത്ത് ഒരു ദിർഹമിൻ്റെ വലിപ്പത്തിൽ വെള്ളമേൽക്കാതെ കണ്ടു. ലംഅതു ലംഅതൻ ഖദറ ദിർഹം ലം യുസിബ്ഹൽ മാ, ഒരു ദിർഹമിൻ്റെ വലിപ്പത്തിൽ ഒരടയാളം കണ്ടു, അതിൽ അവിടെ വെള്ളം ഏറ്റിട്ടില്ല. അതാണ് ഹദീസിൻ്റെ പ്രയോഗം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയോട് ഫഅമറഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഈദൽ വുദൂഅ വസ്സല, വുദൂ മടക്കി ചെയ്യാൻ പറഞ്ഞു, നമസ്കാരവും മടക്കി നിർവഹിക്കാൻ പറഞ്ഞു. വുദൂ മടക്കി ചെയ്യാൻ പറഞ്ഞു, നമസ്കാരവും മടക്കി ചെയ്യാൻ പറഞ്ഞു. അവിടെ വുദൂ മടക്കി ചെയ്യാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അയാൾ വുദൂ ചെയ്ത് കുറേ സമയമായി, അതില്ലായിരുന്നുവെങ്കിൽ ആ വെള്ളം ഏൽക്കാത്ത ഖദർ ഭാഗം മാത്രം കഴുകിയാൽ മതിയായിരുന്നു. പക്ഷെ കുറേ സമയമായതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുദൂ തന്നെ മടക്കി ചെയ്യാൻ കൽപ്പിക്കുകയാണ് ചെയ്തത്. ഇതാണ് മുവാലാത്തിനുള്ള തെളിവായിട്ട് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത്. അതേപോലെ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു വ്യക്തി വുദൂ ചെയ്തു, എന്നിട്ട് ഫതറക മൗദിഅ ദുഫ്രിൻ അലാ ഖദമിഹി, അയാളുടെ കാൽപാദത്തിൽ ഒരു നഖത്തിൻ്റെ വലിപ്പത്തിൽ നഖത്തിൻ്റെ സ്ഥാനം വെള്ളമേൽക്കാതെ വിട്ടേച്ചിട്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇർജി ഫഅഹ്സിൻ വുദൂഅക്, ഇർജി നീ മടങ്ങി, ഫഅഹ്സിൻ വുദൂഅക് നിൻ്റെ വുദൂ നന്നായി ചെയ്യാൻ പറഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിൽ ഫഅമറഹു അൻ യുഈദൽ വുദൂഅ വസ്സലാ, വുദൂവും നമസ്കാരവും മടക്കി ചെയ്യാൻ പറഞ്ഞു എന്നാണ് ആ വ്യക്തിനോട്. ഈ ഹദീസിൽ തന്നെ കാണാം. പിന്നെ മറ്റൊരു റിവായത്തിൽ ഫറജഅ സുമ്മ സല്ല, ആ വ്യക്തി മടങ്ങി പിന്നെ നമസ്കരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ മുവാലാത്ത് തുടർച്ച അതറിയിക്കുന്നത് നിർബന്ധമാണ് എന്നുള്ളതാണ്. അതേസമയം വുദു ചെയ്തു, ആ വുദു ചെയ്ത് ഉടനെ തന്നെ കാണുകയാണ് നനയാത്ത ഭാഗമെങ്കിൽ ആ ഭാഗം കഴുകിയാൽ മതിയാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളിൽ ചിലർ വുദു ചെയ്തപ്പോൾ അവരുടെ മടമ്പിൻ്റെ ഭാഗം നനയാത്തത് കണ്ടു. അപ്പോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഖാബി മിനന്നാർ, വുദു ചെയ്യുമ്പോൾ വെള്ളമെത്താത്ത മടമ്പിൻ കാലുകൾ ശിക്ഷാർഹമാണ്, നരകശിക്ഷാർഹമാണെന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ ആ മടമ്പിൻ കാലുകൾ കഴുകാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഹ്വാനം.
അടുത്ത വാജിബിനെ ഗ്രന്ഥകാരൻ എണ്ണുന്നത് വന്നിയ്യത്തു, നിയ്യത്ത് എന്നാണ്. നിയ്യത്ത് എന്നാൽ അതുകൊണ്ട് ഉദ്ദേശം ഖസ്ദാണ്, ഉദ്ദേശമാണ്, അസ്മാണ്, തീരുമാനമാണ്. അതിൻ്റെ സ്ഥാനം നിയ്യത്ത് ചെയ്യേണ്ടത് ഖൽബാണ്, ഖൽബിലാണ്. നിയ്യത്ത് ഉച്ചരിക്കൽ അത് ബിദ്അത്താണ്. ഞാൻ വുദു ചെയ്യുന്നു, വുളുവാകുന്ന ഫർദിനെ നിർവഹിക്കുന്നു, വുദു ആവശ്യമായ കർമ്മത്തെ അനുവദനീയമാക്കുന്നു, ഇങ്ങനെയൊക്കെ നിയ്യത്തിനെ ഉച്ചരിക്കുക എന്നുള്ളത് പാടുള്ളതല്ല. നിയ്യത്ത് ഉദ്ദേശമാണ്, തീരുമാനമാണ്, അത് ഖൽബ് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും നിയ്യത്ത് ഉച്ചരിച്ചതായി ഒരു റിപ്പോർട്ടിലും നമ്മൾ വായിക്കുന്നേ ഇല്ല. വുദു നിർവഹിക്കുന്ന സന്ദർഭത്തിൽ വുദു ഷർത്താണ് എന്ന അഭിപ്രായപ്പെട്ടവരുണ്ട്, ഫർദാണ് എന്ന അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ഇന്നമൽ അമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. കർമ്മങ്ങളെല്ലാം നിയ്യത്ത് കൊണ്ടാണ് സാധുവാകുന്നത്, സ്വീകരിക്കപ്പെടുന്നത്. ഓരോ മനുഷ്യനും താൻ എന്ത് നിയ്യത്ത് ചെയ്തോ അയാ അതാണ് അയാൾക്ക് കർമ്മമായും പ്രതിഫലവുമായും ഉള്ളത് എന്നറിയിക്കുന്ന ഈ ഹദീസാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ തെളിവായി പറഞ്ഞിട്ടുള്ളത്. നിയ്യത്ത് ഉണ്ടെങ്കിലേ വുദു സാധുവാകൂ, വുദു സ്വീകാര്യയോഗ്യമാകൂ. അതുകൊണ്ട് തന്നെ വുദു ചെയ്യുമ്പോൾ ഞാൻ വുദു ചെയ്യുകയാണ് എന്നുള്ള നിയ്യത്ത് അത് ഉണ്ടായിരിക്കണം. ഏതായാലും ഗ്രന്ഥകാരൻ പറഞ്ഞ വുദുവിൻ്റെ വാജിബുകൾ അതാണ് നമ്മളിവിടെ മനസ്സിലാക്കിയത്. ഒന്നുകൂടി അദ്ദേഹത്തിൻ്റെ ഈ പ്രയോഗങ്ങളെ നമുക്ക് വായിക്കാം. വ അമ്മൽ വാജിബു, എന്നാൽ വാജിബ് അഥവാ വുദുവിൻ്റെ വാജിബ്, ഫഗസ്ലു അൽ അഅ്ദാഇ സലാസ, മൂന്ന് അവയവങ്ങൾ കഴുകലും, വമസ്ഹു റഅസി മഅൽ ഉദുനൈൻ, ചെവി ഉൾപ്പെടുത്തി തല തടവലും, വത്തർത്തീബു ക്രമപ്രകാരം ചെയ്യലും, വൽ മുവാലാത്ത് തുടർച്ചയായി ചെയ്യലും, വന്നിയ്യ നിയ്യത്തും ആകുന്നു അവ അഥവാ വാജിബുകൾ. കുറേ മസ്അലകൾ ബന്ധപ്പെടുന്ന വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. പക്ഷേ കൂടുതൽ നീട്ടി കുറേ മസ്അലകൾ ഉദ്ധരിക്കാതെ അതിപ്രധാനപ്പെട്ട ചിലതിലേക്ക് സൂചന എന്ന പോലെ നൽകിക്കൊണ്ടുള്ള ഒരു രീതിയാണ് സ്വീകരിച്ചത് സ്വീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഈ ദീനിൽ നമുക്കെല്ലാം ഫിഖ്ഹ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.